തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പച്ചക്കറി തൈ, വിത്ത് എന്നിവ വിതരണം ചെയ്തു. ഷംസുദ്ദീൻ പടുവിലങ്ങന്റെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി തൈയും വിത്തും വിതരണത്തിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കാലാവധി പൂർത്തീകരിക്കുകയാണ്. എല്ലാ മേഖലകളിലും കൈവച്ച് യഥാർത്ഥത്തിൽ വികസനം കൊണ്ടുവരാൻ ഏറെ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിച്ച ഒരു ഭരണസമിതിയാണ് തളിക്കുളം ബ്ലോക്ക് മറ്റേ ഗ്രാമപഞ്ചായത്ത്. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന പി.ഐ. സജിതയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. ഇവിടെ നിങ്ങൾ കേട്ട് കാണും, 352 വീടാണ് ഇൻറ്റു 4 ലക്ഷം രൂപ. ഇവിടെ 4413 പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. 1600 രൂപയാണ്. 6 കോടി 70 ലക്ഷത്തോളം രൂപ ഒരു മാസം നിങ്ങളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ തളിക്കുളത്തെ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ കൈകളിൽ എത്തുന്നുണ്ട്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. സജിത അധ്യക്ഷയായി. 2 ലക്ഷം രൂപ വിനിയോഗിച്ച് 50,000 തൈകളും 779 വിത്ത് പാക്കറ്റുകളുമാണ് വിതരണം ചെയ്തത്. മുളക്, വഴുതന, വെണ്ട, തക്കാളി, കോളിഫ്ലവർ, ക്യാബേജ്, കൊത്തമര തുടങ്ങിയ ഏഴിനം ഹൈബ്രിഡ് തൈകളും പടവലം, മത്തൻ, കുമ്പളം, പയർ, വെള്ളരി, കയ്പ എന്നീ ആറിനം വിത്തുകളുമാണ് വിതരണം ചെയ്തത്. ഒരു ഗുണഭോക്താവിന് 63 തൈകളും ഒരു വിത്ത് പാക്കറ്റ് വീതവും നൽകി. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ജിഷ കെ.എസ്. പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, വികസന standing committee chairman A M. Mehboob, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ I S. Anilkumar, Vinaya Prasad, Shiji C K, K K. Zainuddin, Jeeja Radhakrishnan, കൃഷി അസിസ്റ്റന്റ് ശ്രീന എന്നിവർ സംസാരിച്ചു.